ആധുനിക കാലത്ത് ഓരോ രാജ്യങ്ങളുടെയും സൈനിക വ്യോമ ശക്തികളുടെ അടയാളമാണ് ഫൈറ്റർ ജെറ്റുകൾ. എ ഐ പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ആകാശത്ത് ആധിപത്യം സ്ഥാപിക്കുന്ന ഈ യന്ത്രപ്പക്ഷികൾ വേഗത, ചടുലത, കൃത്യത എന്നിവയ്ക്കായി മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അനുദിനം വരുത്തിക്കൊണ്ടിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ അവയെ ആകാശത്തിന്റെ അധിപന്മാരാക്കുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ യുദ്ധത്തിൽ മുക്കാൽ ഭാഗവും നിറവേറ്റുന്നത് ഈ തീപ്പക്ഷികളാണ്. സാമ്പത്തിക രംഗത്ത് വെല്ലുവിളികൾ നേരിടുന്ന ഏത് രാജ്യവും പുതിയ വിമാനങ്ങളും യുദ്ധക്കോപ്പുകളും വാങ്ങിക്കൂട്ടുന്നതിൽ വ്യഗ്രത കാണിക്കുന്നത് നമ്മെ അത്ഭുതപ്പെടുത്തും. ഏതായാലും ലോകമടക്കി വാഴുന്ന ആധുനിക യുദ്ധവിമാനങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ആദ്യം സുഖോയ് വിമാനങ്ങൾ. ആകാശത്തിലെ ആക്രമണങ്ങളിൽ പേരുകേട്ട ജെറ്റുകളാണ് സുഖോയ്. എണ്ണായിരം കിലോഗ്രാം ഭാരം വഹിച്ച് ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ വേഗത ഒരു മണിക്കൂറിൽ പറന്നു തീർക്കാൻ ഇവർക്ക് കഴിയും. ഇതിലെ ഇർബിസ് ഇ റഡാറിൽ നാനൂറ് കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ കണ്ടെത്താൻ കഴിയും. ഏതാണ്ട് എൺപത്തിയഞ്ച് മില്യൺ ഡോളർ വിലമതിപ്പുള്ള വേഗതയേറിയ മിന്നൽ മെഷീനുകളുടെ നിർമ്മാണം റഷ്യയാണ് നിർവഹിക്കുന്നത്. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെ എയർക്രാഫ്റ്റ് കമ്പനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ് സ്ഥാപിക്കപ്പെട്ടത്. ഇന്ത്യയുമായുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ സുഖോയ് വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരു യുദ്ധവിമാനത്തെ പരിചയപ്പെടാം. യുദ്ധവിമാനത്തിന്റെ പേര് റഫാൽ. ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യയിൽ ഏറെ വിവാദങ്ങൾ ഉയർത്തിയ ഒരു ഫ്രഞ്ച് കമ്പനിയാണിത്. ഫ്രഞ്ച് കമ്പനിയായ ഡസോൾട്ട് ഏവിയേഷൻ ആണ് നിർമ്മാണ കമ്പനി. ഏതാണ്ട് നൂറ് മില്യൺ ഡോളർ വില വരുന്ന ഈ യുദ്ധവിമാനം ഇന്ത്യയുടെ വ്യോമാക്രമണ രംഗത്തെ അഭിമാനമാണ്. മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ ഇവ ആകാശത്ത് വിസ്മയങ്ങൾ തീർക്കും. യുദ്ധമേഖലയിലെ വിസ്മയമായ മറ്റൊരു പോർ വിമാനമാണ് യൂറോ ഫൈറ്റർ ടൈഫൂൺ. ആധുനിക പോർ വിമാനങ്ങളിൽ ഏറ്റവും മെയ്വഴക്കമുള്ളത്. ഇവയുടെ നിർമ്മാണം U K, Germany, Italy, Spain എന്നീ രാജ്യങ്ങളുടെ സംയുക്ത സഹകരണത്തോടെയാണ്. മണിക്കൂറിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വേഗതയിൽ പറന്ന് ഇവ ആകാശത്തിൽ പ്രകമ്പനങ്ങൾ കൊള്ളിക്കും. അമ്രാം എന്നറിയപ്പെടുന്ന advanced medium range air to air മിസൈലുകളെ വഹിച്ചുകൊണ്ടാണ് ഇവയുടെ പറക്കൽ. ഇനി മറ്റൊരു യുദ്ധവിമാനത്തെ പരിചയപ്പെടാം. അമേരിക്കയുടെ ഒരു മൾട്ടി റോൾ സൂപ്പർ ഫൈറ്ററാണിത്. പേര് Boeing F fifteen E X Eagle. തൊണ്ണൂറ് മില്യൺ ഡോളറോളം വില വരുന്ന യു എസിന്റെ ആക്രമണ മുൻനിരയിലുള്ള ഈ കഴുകന്മാരെ സൗദി, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ എയർഫോഴ്സുകളും വിലക്ക് വാങ്ങിയിട്ടുണ്ട്. ഇവയുടെ ഇരട്ട എഞ്ചിനുകൾ മണിക്കൂറിൽ മൂവായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിവുള്ളവയാണ്. ഇനി മറ്റൊരു യുദ്ധവീരനെ പരിചയപ്പെടാം. Shenyang F C thirty one Gyrfalcon. എണ്ണായിരം കിലോ ഭാരവും വഹിച്ച് മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ് കിലോ പറക്കുന്ന ചൈനയുടെ ബോംബറുകളാണിവ. പി എൽ പന്ത്രണ്ട് എയർ ടു എയർ മിസൈലുകൾ ഘടിപ്പിച്ച ഈ ഫൈറ്ററുകൾ ഒരു പക്ഷേ പാകിസ്ഥാൻ കരസ്ഥമാക്കി ഇന്ത്യക്കെതിരെയും യുദ്ധങ്ങളിൽ ഉപയോഗിച്ചേക്കാം. ഇത്തരം ആധുനിക സൂപ്പർ ജെറ്റുകൾ പറപ്പിക്കുന്നതിനുള്ള പരിശീലനത്തിനായി പാകിസ്ഥാൻ ചൈനയിലേക്ക് പൈലറ്റുമാരെ അയക്കുന്നതായും പറയപ്പെടുന്നു.